ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ അൻപത്തി അഞ്ച് മുതലുള്ള ഭാഗങ്ങളിൽ, അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വവും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. സ്തേഫാനോസ് എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട അപ്പോസ്തലൻ കർത്താവിനെക്കുറിച്ച്, യേശുവിനെക്കുറിച്ച് ജനത്തോട് സംസാരിക്കുമ്പോൾ അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ, സ്തേഫാനോസിൻ്റെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗങ്ങൾ കേട്ടിട്ട് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് കേട്ടപ്പോൾ അവർ കോപപരവശരായി അവൻ്റെ നേരെ പല്ല് കടിച്ചു. സ്തേഫാനോസിന് നേരെ പല്ല് കടിച്ച ജനസമൂഹം തന്നെ തകർക്കാൻ വേണ്ടി തൻ്റെ വാക്കുകൾ കേട്ടിട്ട് സത്യസുവിശേഷത്തെ തിരിച്ചറിയാത്ത ഒരു സമൂഹം സ്തേഫാനോസിന് നേരെ പല്ല് കടിക്കുമ്പോൾ വചനം പറയുന്നു, സ്തേഫാനോസ് സ്വർഗത്തിലേക്ക് നോക്കി. സ്തേഫാനോസ് കാണുന്ന കാഴ്ച എൻ്റെ താഴോട്ട് പറയുന്നുണ്ട്, സ്വർഗം തുറന്നു കിടക്കുകയാണ്. മാത്രമല്ല, യേശു കർത്താവ് വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു പ്രതിസന്ധി സ്തേഫാനോസ് നേരിടുമ്പോൾ തൻ്റെ കൂടെ ആരുണ്ട് എന്നല്ല നോക്കുന്നത്, താൻ നോക്കുന്നത് വിളിച്ച ദൈവത്തെയാണ്. സ്വർഗത്തിലേക്ക് നോക്കുകയാണ്. ആ നോക്കുന്ന സ്തേഫാനോസിനെ കൈവിടുന്ന ഒരു ദൈവത്തെ അല്ല കാണുന്നത്. ഒന്നുകൂടെ സ്തേഫാനോസ് ബലപ്പെടുകയാണ്. തനിക്ക് നേരെ പല്ല് കടിച്ചവരൊക്കെ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. തൻ്റെ മുഖം ദൈവദൂതൻ്റെ മുഖം പോലെയായി. പ്രിയരെ, ജീവിതത്തിൻ്റെ ചില പ്രതിസന്ധികളിൽ, ചില പ്രതികൂലങ്ങളിൽ ആരും ഉണ്ടായെന്ന് വരത്തില്ല. എന്നാൽ കർത്താവിനെ മുറുകെ പിടിച്ച് കർത്താവിനെ മാത്രം നോക്കിയാൽ അവിടെയും നിലനിർത്തുന്നൊരു ദൈവമുണ്ട്, അവിടെയും നമ്മെ നടത്തുന്നൊരു ദൈവമുണ്ട്. അതിൻ്റെ അർത്ഥം സ്തേഫാനോസ് അവിടെ മുതൽ പിന്നെയും സഞ്ചരിച്ചു എന്നല്ല. ആ ഭാഗത്ത് പറയുന്നത് തന്നെ കല്ലെറിഞ്ഞു കൊന്നു എന്നാണ്. സ്തേഫാനോസ് നിദ്ര പ്രാപിച്ചു. പക്ഷേ ആ പ്രതികൂലത്തിൻ്റെ നടുവിൽ സ്തേഫാനോസിന് കിട്ടിയത് നിത്യത എന്ന വലിയ ദർശനമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയരെ, ചില പ്രതിസന്ധികളൊക്കെ നമുക്ക് തകർച്ചയെന്ന് തോന്നും. ഒരിക്കലുമല്ല. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ അത് വലിയ മഹത്വമായി തീരും എന്ന് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.